കിച്ചു, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താടി?
ഇതാരാ?
എന്റെ ചേട്ടനാ.
അതിലെടി.
ഡി, എന്താടി അവള് പറഞ്ഞേ?
ഓ, അതൊന്നുമില്ല.
പറയടി, എന്താടി അവള് പറഞ്ഞേ?
എനിക്ക് അടിച്ചു വാരി തുടയ്ക്കാണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാം.
കിച്ചു, ഞാൻ വീട് മൊത്തം അടിച്ചു വാരി തുടച്ചു. ഇനി പറ അവളെന്താ പറഞ്ഞെന്ന്.
അതത്ര വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ഡ്രസ്സ് കഴുകിയിട്ട് വരാം, എന്നിട്ട് പറയാം.
കിച്ചു, ഞാൻ അച്ഛന്റെ ഡ്രസ്സ് വരെ കഴുകിട്ടു. ഇനി പറ.
ശോ, ഇത് വലിയ ശല്യായല്ലോ. എനിക്ക് പാത്രങ്ങൾ കഴുകാണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാം.
എടി, ഞാൻ പാത്രം മുഴുവൻ കഴുകി വെച്ചു. ഇനി പറ എന്താ പറഞ്ഞേന്ന്.
അവളെന്താ പറഞ്ഞേന്നാ, അവള് 2 ദിവസം വീട്ടിലുണ്ടാവില്ല, ആ 2 ദിവസം അവളുടെ പൂച്ചക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കണമെന്ന്.